പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അതിശ്രേഷ്ഠമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിപ്രധാനപ്പെട്ട ഒരു രാവും പകലും ഇതാ നമ്മളിലേക്ക് വരികയാണ്. പല ആളുകളും ചോദിച്ചു, ഉസ്താദെ, എന്നാണ് ഈ വർഷത്തെ റജബ് ഇരുപത്തിയേഴാം രാവ്, മിഅറാജ് രാവ് എന്നാണ് എന്നാണ് ഈ മിഅറാജിൻ്റെ നോമ്പ് ഞങ്ങൾ പിടിക്കേണ്ടത്? കൃത്യമായി അതിൻ്റെ ഉത്തരമൊന്ന് പറയുമോ? പല ആളുകളും പല അഭിപ്രായം പറയുന്നു. ചില ആളുകൾ വ്യാഴാഴ്ച നോമ്പ് പിടിക്കണം, ചില ആളുകൾ ബുധനാഴ്ച നോമ്പ് പിടിക്കണം, ചില ആളുകൾ വെള്ളിയാഴ്ച നോമ്പ് പിടിക്കണം. എന്നാണ് ശരിയായ റജബ് ഇരുപത്തിയേഴാം രാവ് എന്ന് ചോദിച്ചിരുന്നു. അതിൻ്റെ ഉത്തരം നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ റജബ് ഇരുപത്തിയേഴിൻ്റെ ഈ ശ്രേഷ്ഠത എന്താണ്? ഈ റജബ് ഇരുപത്തിയേഴ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മിഅറാജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഇസ്രാ എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം എന്താണ് സംഭവിച്ചത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഈ ഇസ്രാ മിഅറാജ് ഉണ്ടായത് എന്നെല്ലാമുള്ള വിശദമായ ചർച്ച ചുരുക്കി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറന്നു പോവണ്ട. മിഅറാജ് നോമ്പ്, ആ നോമ്പ് എന്നാണ് നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ നാല് നിയ്യത്തുകളാണ് ഈ പ്രാവശ്യം നമ്മൾ മിഅറാജ് നോമ്പിന് വെക്കേണ്ടത്. അതോടൊപ്പം തന്നെ നിയ്യത്ത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ ഈ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന പ്രതിഫലം എന്തൊക്കെയാണ്, അതുപോലെ വിശുദ്ധമായ ഈ ദിനങ്ങളിൽ ഒരു ചെറിയ സൂറത്ത് പഠിപ്പിച്ചു തരാം. ഈ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലിറങ്ങിയ സൂറത്താണ്. അപ്പം നബി തങ്ങളുടെ പേരിലിറങ്ങിയ ഈ സൂറത്ത് ഓതിയാൽ ഒരുപാട് നേട്ടങ്ങളുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈ ഒരു ഇസ്രാ മിഅറാജിൻ്റെ രാവിലും പകലിലും ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും, ഏത് ദിക്റാണ് പറയേണ്ടത്, അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ എല്ലാം വിശദമായി ഈ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അവസാനം വരെ കാണണേ. മറ്റുള്ളവർക്ക് കൂടി ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുത്താൽ അതും ഖൈറാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, പരിശുദ്ധമായ റജബ് മാസത്തിൻ്റെ അതിശ്രേഷ്ഠതയേറിയ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അതിശ്രേഷ്ഠമായ ഒരു ദിനമാണ്, ഒരു രാവാണ് നമ്മളിലേക്ക് ഇതാ വരാനിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇനിയുള്ള ദിവസങ്ങളിൽ, ഇനിയുള്ള മണിക്കൂറുകൾ ഒരുപാട് നന്മയുള്ള, ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന കാര്യങ്ങൾ ഒരുപാട് കണ്ട് ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പരിശുദ്ധമായ ഈ റജബ് മാസത്തിൽ റജബ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വരുന്നത് റജബ് ഇരുപത്തിയേഴിൻ്റെ നോമ്പാണ്. ഇരുപത്തിയേഴിൻ്റെ നോമ്പ്, അതായത് മിഅറാജിൻ്റെ നോമ്പാണ്. ഷഅബാൻ എന്ന് കേൾക്കുമ്പോൾ ഷഅബാൻ പതിനഞ്ചിൻ്റെ ബറാഅത്ത് രാവിൻ്റെ നോമ്പ് നമ്മളിലേക്ക് വരുന്നു. റമദാൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നോമ്പാണ്.
അപ്പോൾ ഈ റജബ് മാസം, അതോടൊപ്പം തന്നെ അതിശ്രേഷ്ഠമാകുന്ന റജബ് ഇരുപത്തിയേഴാം രാവ് ഇതാ നമ്മളിലേക്ക് വരികയാണ്. ഈ റജബ് ഇരുപത്തിയേഴിന് എന്താ പ്രത്യേകത, എന്താ എന്താ സംഭവം? നമ്മൾ കേട്ടിട്ടുണ്ട് മിഅറാജ് നോമ്പ് അല്ലെങ്കിൽ മിഅറാജ് രാവ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. ചില പള്ളികളിൽ മിഅറാജ് സംഗമം അല്ലെങ്കിൽ മിഅറാജ് രാവിലെ പ്രത്യേക എന്താണ് ദിക്ർ മജ്ലിസ്, സ്വലാത്ത് മജ്ലിസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓരോ പള്ളികളിലും ഓരോ ആളുകളൊക്കെ ഇങ്ങനെ സംഘടിപ്പിക്കാറുണ്ട്. സംഭവം സത്യത്തിൽ എന്താണ് ഈ മിഅറാജ് എന്ന് പറഞ്ഞാൽ? അതായത് ഞാൻ ചുരുക്കി ഒന്ന് പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലെ ഒരുപാട് ദുഃഖങ്ങളുണ്ടായ സന്ദർഭങ്ങൾ നേരിട്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ആദരവായ റസൂലുള്ളാഹി തങ്ങളുടെ ഭാര്യയാകുന്ന, നബി തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ. ഖദീജ ബീവിയെ നബി തങ്ങളെ വിവാഹം കഴിച്ചത് അള്ളാഹുവിൻ്റെ ഹബീബിന് ഇരുപത്തിയഞ്ച് വയസ്സും ഖദീജ ബീവിക്ക് നാൽപ്പത് വയസ്സും ഉണ്ടായ സമയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിലാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്നത്, മരണപ്പെടുന്നത്. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്താകുന്നത് വരെ നബി തങ്ങൾ മറ്റൊരു കല്യാണമേ കഴിച്ചിട്ടില്ല. അപ്പോൾ തൻ്റെ താങ്ങും തണലുമായിരുന്ന, നിഴലായി കൂടെ ഉണ്ടായിരുന്ന, ഏത് പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരുന്ന മഹതിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വഫാത്തായപ്പോൾ, മരണപ്പെട്ടപ്പോൾ നബി തങ്ങൾക്ക് ഭയങ്കര വിഷമമായി, ഭയങ്കര സങ്കടമായി. അതോടൊപ്പം തന്നെ ആ ഒരു സമയത്താണ് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ സംരക്ഷണമൊക്കെ ഏറ്റെടുത്ത് നബിതങ്ങൾക്ക് വേണ്ട മുഴുവൻ സപ്പോർട്ടും കൊടുത്തിരുന്ന മഹാനായ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ പിതാവാകുന്ന അബൂ ത്വാലിബ്, അതായത് നബിതങ്ങളുടെ വാപ്പയാകുന്ന അബ്ദുള്ള തങ്ങളുടെ സഹോദരനാണ് ഈ അബൂ ത്വാലിബ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹവും മരണപ്പെട്ടു. അപ്പോൾ നബിതങ്ങളുടെ വലിയ എന്താണ് സപ്പോർട്ടുള്ള രണ്ടാളുകൾ അബൂ ത്വാലിബും അതുപോലെ തന്നെ ഖദീജ ബിയും വഫാത്തായി. ഇത് ഇവർ രണ്ടുപേരും വഫാത്താകുന്ന ഏകദേശം മൂന്ന് ദിവസങ്ങൾ വ്യത്യാസത്തിലാണ്. അപ്പോൾ ഭയങ്കര വിഷമമാവല്ലോ, ഒരു സഹോദരൻ്റെ വാപ്പ മരണപ്പെട്ടു, ആ വിഷമത്തിൽ നിൽക്കുമ്പോൾ മൂന്നാമത്തെ ദിവസം ഉമ്മ മരണപ്പെട്ടു, എന്തായിരിക്കും ദുഃഖം, ദുഃഖത്തിൻ്റെ മേൽ ദുഃഖം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് പ്രിയപ്പെട്ട ആളുകൾ വഫാത്തായി. അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഉമ്മയുടെ നാടാകുന്ന ത്വായിഫിൽ, ആ ത്വായിഫിൽ അവിടുത്തെ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ വേണ്ടി പോയ സമയത്ത് എന്താണ് വലിയ പ്രയാസങ്ങൾ അവർ കൊടുത്തു, അല്ലെ, കല്ലെറിഞ്ഞ് നബിതങ്ങളെ ഉപദ്രവിച്ചു. ആ പ്രയാസങ്ങൾ മുഴുവനും ഇങ്ങനെ ഉള്ള സമയത്താണ് നബിതങ്ങളുടെ ആ സങ്കടമൊക്കെ ഒന്ന് മാറ്റാൻ അള്ളാഹു തആല തിരഞ്ഞെടുത്ത വഴിയാണ് ഇസ്രാ മിഅ്റാജ്. നബിതങ്ങളുടെ ഈ ഒരു പ്രയാസകാലത്തെ പറ്റി പറയുന്നത് ആമുൽ ഹുസൻ, ദുഃഖവർഷം എന്നാണ്. അപ്പോൾ ആ ദുഃഖവർഷത്തെ സന്തോഷത്തിൻ്റെ ഒരു വർഷമാക്കി മാറ്റാൻ അള്ളാഹു തീരുമാനിച്ചു. അതിനെന്താ അള്ളാഹു ചെയ്തത്? അള്ളാഹു തആല ഈ ലോകത്ത് ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമാണ് അള്ളാനെ കാണുക എന്നുള്ളത്. അപ്പോൾ അള്ളാനെ തന്നെ കാണാനുള്ള ഒരു സൗഭാഗ്യം അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു തആല കൊടുക്കുകയാണ്.
വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആനിൽ രണ്ട് സൂറത്തുകൾ അതിശ്രേഷ്ഠതയുള്ള സൂറത്ത്, ഒന്ന് സൂറത്തുൽ ഇസ്രാ, രണ്ട് സൂറത്ത് നജ്മ്. ഈ രണ്ട് സൂറത്തുകളിലും അതല്ലാത്ത സൂറത്തുകളിലും പറയുന്നുണ്ട് ഇസ്രാ മിഅറാജിൻ്റെ കാര്യങ്ങൾ അള്ളാഹു താല വിശദമായിട്ട് പറയുന്നുണ്ട്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഇസ്രാഇൻ്റെ ആ വാക്യം അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസ്, അല്ലെ, കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക്, അതായത് ഫലസ്തീനിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കൂടെ ബുറാക്ക് എന്ന വാഹനത്തിൽ സഞ്ചരിച്ചു. ഇതിനാണ് എന്ത് പറയുക, നിശാപ്രയാണം അഥവാ ഇസ്രാ എന്ന് പറയുന്നത്. നബിതങ്ങൾ ആ ബൈത്തുൽ മുഖദ്ദസിൽ, അല്ലെ, ഇന്നത്തെ ഫലസ്തീനിലുള്ള പള്ളിയാണ് ബൈത്തുൽ മുഖദ്ദസ്. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമത്തെ പ്രധാനപ്പെട്ട പള്ളിയാണ്. ഇന്നവിടെ ജൂതന്മാരെ കയറി കാണിക്കുന്ന കൊപ്രായങ്ങൾ, അല്ലേ, അത് നമ്മൾ കണ്ടല്ലോ രണ്ട് മൂന്ന് മാസങ്ങൾക്കൊക്കെ മുമ്പ് നമ്മളൊക്കെ എപ്പോഴും ദ്വാരക്കുമായിരുന്നു. ഇന്നും നമ്മൾ ദ്വാരക്കണം. അവരുടെ പ്രയാസ പ്രശ്നങ്ങളൊന്നും മാറിയിട്ടില്ല. ഫലസ്തീനിലെ ഒരുപാട് പാവപ്പെട്ട ഉമ്മ, ഏകദേശം ഇരുപത്തി അയ്യായിരത്തോളം അടുത്തു വരുന്ന ആളുകളാണ് അതിൽ ഷഹീദായത്. ഒരുപാട് കുട്ടികൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ ഷഹീദായി. അള്ളാഹു താല അവർക്കെല്ലാവർക്കും സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു ഇസ്സത്ത് പ്രദാനിക്കുമാറാവട്ടെ. അപ്പം അതൊരു മറ്റു വിഷയമാണ്, അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോൾ ആ ഒരു ബൈത്തുൽ മുഖദ്ദസ്, അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നു. അവിടെ ബുറാക്കിനെ നബി തങ്ങൾ ഒരു തൂണിൽ കെട്ടിയിട്ടു. ബുറാക്ക് എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടുത്തുന്നൊരു വാഹനമാണ്. അതായത് അതിൽ പറയുന്നത് വാല് ഒരു മൃഗത്തിൻ്റെ, അതുപോലെ തല ഒരു മൃഗത്തിൻ്റെ, ചുണ്ട് ഒരു മൃഗത്തിൻ്റെ, അങ്ങനെ പല മൃഗങ്ങളുടെ ചില പക്ഷികളുടെയൊക്കെ രൂപമുള്ള ഒരു ജീവിയാണ് ബുറാക്ക് എന്ന് പറയുന്ന വാഹനം. അത് സ്വർഗത്തിൽ സ്വർഗാവകാശികൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്ന വാഹനമാണ് ബുറാക്ക് എന്ന വാഹനം. അപ്പോൾ ആ ബുറാക്ക് എന്ന വാഹനത്തിലാണ് നബി തങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ബുറാക്ക് എന്ന വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ നാല് കാലുണ്ട്. അപ്പോൾ ഒരു കാല്, ഇപ്പം ഞാനിപ്പോൾ സംസാരിക്കുന്നത് എറണാകുളം ജില്ലയിലെ എൻ്റെ പള്ളിയിലിരുന്നിട്ടാണ് ഞാൻ നിങ്ങളോട് ഈ ക്ലാസ് പറയുന്നത്. അപ്പോൾ ഒരു അതിൻ്റെ ഒരു കാല് എറണാകുളം പള്ളിയുടെ പരിസരത്ത് വെച്ചു. അതിൻ്റെ രണ്ടാമത്തെ കാല്, അടുത്ത കാല്, അടുത്ത കാലടി വെക്കുന്നത് അതിൻ്റെ നോട്ടം എവിടെയാണോ ചെന്ന് അവസാനിക്കുന്നത് അവിടെയായിരിക്കും അതിൻ്റെ രണ്ടാമത്തെ കാല് വെക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് മൂന്നാമത് അത് വെക്കുന്നത് അതിൻ്റെ നോട്ടം പിന്നെ എവിടെ എത്തുന്നു. അപ്പം അത്രമാത്രം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു ജീവിയാണ് ബുറാഖ് എന്ന് പറയുന്ന വാഹനം. പറഞ്ഞു വരുന്ന ബുറാഖ് എന്ന വാഹനത്തിലാണ് നബിതങ്ങൾ പോകുന്നത്. അങ്ങനെ ആ ബൈത്തുൽ മുഖദ്ദസിൽ നബിതങ്ങൾ രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. ശേഷം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോവുകയാണ്. എങ്ങോട്ട്? മിഅറാജ് പോകുന്നു, ആകാശാരോഹണം. അള്ളാഹിനെ കാണാൻ വേണ്ടി ഏഴ് ആകാശവും സ്വർഗവും നരകവും ഒക്കെ കടന്ന് അള്ളാഹിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അള്ളാഹുവിനെ കണ്ടു. ആ കണ്ട രാത്രിയാണ്, അന്നാണ്, ആ ഒരു രാത്രിയിലാണ് ഇസ്രാ മിഅറാജ് സംഭവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ആ സുന്ദരമായ ആ യാത്ര അല്ലേ, അതിൽ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ കണ്ടു. അതൊക്കെ നമുക്ക് നേടാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ നമ്മൾ നമുക്കെന്താ ചെയ്യാൻ പറ്റുക? ആ ഇസ്രാ മിഅ്റാജ് നടന്ന ആ ഒരു ദിവസത്തിൽ നമ്മൾ അതിനെപ്പറ്റി പറയുക. പിന്നെ പിറ്റേന്ന് നമുക്ക് അല്ലേ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു താല ഏറ്റവും ഉന്നതമായ പദവി കൊടുത്ത് അലങ്കരിച്ച ഒരു ദിനമാണല്ലോ ഇസ്രാ മിഅ്റാജിൻ്റെ ദിനം. അപ്പോൾ നബി തങ്ങൾക്ക് ഉന്നതമായ പദവി അള്ളാഹു താല കൊടുത്ത, ലോകത്ത് ഒരാൾക്കും അള്ളാഹു കൊടുക്കാത്ത ഉന്നതമായ പദവി അള്ളാഹിനെ കാണുക. ആ പദവി എൻ്റെ റസൂലിന് അള്ളാഹുവെ നീ കൊടുത്തു, അതെൻ്റെ സന്തോഷത്തിൽ ഞാൻ നോമ്പ് പിടിക്കുന്നു. അപ്പോൾ നോമ്പ് പിടിക്കാം. പല ആളുകളും ചോദിക്കും, ഈ മിഅ്റാജ് നോമ്പിന് തെളിവുണ്ടോ ഉസ്താദ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. തെളിവുകൾ ഒരുപാടുണ്ട്, തെളിവുകൾ ഒരുപാടുണ്ട്. പല ആളുകളും പറയും ഈ മിഅ്റാജ് നോമ്പിന് ഉള്ള തെളിവുകൾ ഹദീസുകളൊക്കെ ലൊഈഫാണ്. ഈ ലൊഈഫായ ഹദീസാണെങ്കിലും ആ ലൊഈഫായ ഹദീസ് കൊണ്ട് നമുക്ക് അമൽ ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല. നമുക്ക് ലൊഈഫായ ഹദീസുകൾ കൊണ്ട് അമൽ ചെയ്യാമെന്ന് മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ അവിടുത്തെ കിതാബിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഇമാം ബാജൂരി തങ്ങളുടെ കിതാബിൽ, അദ്ദേഹത്തിൻ്റെ കിതാബിൽ ഒന്നാം വാല്യം നാനൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ വയുസ്തഹബ്ബു സോമു യൗമിൽ മിഅ്റാജ്, മിഅ്റാജിൻ്റെ ആ ഒരു നോമ്പ് പിടിക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫത്ഹുൽ മുഈനിൻ്റെ ഷറഹ് ഇആനത്തു ത്വാലിബീൻ അതിൻ്റെ രണ്ടാം വാല്യം നാനൂറ്റമ്പതാമത്തെ പേജിൽ മഹാനായ സയ്യിദുൽ ബക്കരി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഏഹ് ഒരുപാട് ഒരുപാട് ഹദീസുകൾ, ഉദ്ധരണികൾ, മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ വാക്കുകളൊക്കെ ഈ മിഅ്റാജ് നോമ്പ് പിടിച്ചാൽ പുണ്യമുണ്ട് എന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മൻസാമ യൗമ സാബിഇ യൗമ സാബിഇ ഇശ്രീന മിൻ റജബ് കുതിബ ലഹു സവാബ സിത്തീന ഷഹ്റ. ഇത് പല റിവായത്തിലും പല കോലത്തിലും വന്നിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു ഹദീസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ ഇതുപോലെയുള്ള ഹദീസ് കാണാം. അതുപോലെ ഉന്യ എന്ന കിതാബിൽ ഇതുപോലുള്ള ഹദീസുകൾ കാണാം. അതായത് ഈ റജബ് മാസത്തിൻ്റെ നോമ്പ് പിടിച്ചാൽ ഒരു മനുഷ്യന് കിട്ടുന്നത് ഏകദേശം അറുപത് മാസം നോമ്പ് പിടിച്ച പ്രതിഫലമാണ്. അപ്പോൾ അതിശ്രേഷ്ഠമായ ഒരു നോമ്പാണ് നമുക്കെന്ത് ഈ ഒരു മിഅ്റാജ് നോമ്പ്. റജബ് മാസത്തിൽ നിന്നുള്ള ഒരു സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. റജബ് ഇരുപത്തിയേഴിൻ്റെ മിഅ്റാജിൻ്റെ നോമ്പ് ഞാൻ അള്ളാഹു താലാക്ക് വേണ്ടി പിടിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നോമ്പൊക്കെ ഖളായി പോയിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ ഖളാ ആയി പോയ ഒരു നോമ്പ് ഇതിൻ്റെ കൂടെ ഞാൻ പിടിച്ചു വരുന്നു. നിയ്യത്ത് നമുക്കിതിൽ വെക്കാൻ പറ്റും. അപ്പോൾ ആ കാര്യം മറന്നു പോവണ്ട. അപ്പോൾ പിന്നെ നിയ്യത്ത് നമ്മൾ നേരത്തെ വെക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ സുന്നത്ത് നോമ്പിൻ്റെ നിയ്യത്ത് നമുക്ക് ഉച്ചക്ക് മുമ്പ് വെച്ചാലും മതി എന്ന അഭിപ്രായമുണ്ട്. അപ്പോൾ രാവിലെ മറന്നുപോയാലും ഉച്ചക്ക് മുമ്പ് നമ്മൾ ഓർക്കുകയാണെങ്കിൽ ഈ നിയ്യത്ത് വെക്കാൻ മറന്നു പോകരുത്. രാത്രി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നിയ്യത്തൊക്കെ വെച്ചിട്ട് വേണം കിടക്കാൻ. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതാണ് ഈ ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. അതിൻ്റെ ചരിത്രം നമ്മൾ പറഞ്ഞു. അന്ന് എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ പറഞ്ഞു. അന്നത്തെ നോമ്പിൻ്റെ പ്രത്യേകത പറഞ്ഞു. അതിൻ്റെ നോമ്പ് പിടിച്ചാൽ കിട്ടുന്ന കൂലി പറഞ്ഞു. നോമ്പിൻ്റെ നിയ്യത്ത് പറഞ്ഞു. ഇനി അന്നത്തെ ദിവസം അതിൻ്റെ തലേന്നും, അതായത് മിഅ്റാജിൻ്റെ രാവിലും പകലിലൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു ദിക്ർ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റാണ്. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ചേർത്താൽ വലിയ പ്രതിഫലമുണ്ട്. ചുരുങ്ങിയത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നെങ്കിലും നമ്മൾ ഇത്ര എണ്ണം അല്ലെങ്കിൽ പത്തെണ്ണം ഇരുപതെണ്ണം അങ്ങനെ എണ്ണം നോക്കണ്ട, നമുക്ക് പറ്റുന്നത് പോലെ നൂറോ ഇരുന്നൂറോ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ ആയിരോ ഒക്കെ നമുക്ക് പറയാൻ പറ്റുന്ന അത്രയും നമ്മൾ പറയുക. വലിയ ശ്രേഷ്ഠതയുള്ള ഒരു ദിക്റാണിത്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ഈ കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും പറയാനുള്ളത്. പിന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉന്നതമായ പദവി അള്ളാഹു കൊടുത്തൊരു ദിനമാണല്ലോ മിഅറാജ് ദിനം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നബിതങ്ങളെപ്പറ്റി മാത്രം പറയുന്ന ഒരു ചെറിയ സൂറത്ത് വിശുദ്ധമായ ഖുർആനിലുണ്ട്. ആ സൂറത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ ആ സൂറത്ത് നമ്മൾ ഓതുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് വലിയ ശ്രേഷ്ഠതയുണ്ടാകും, വലിയ പ്രത്യേകതയുണ്ടാകും. പ്രത്യേകിച്ച് ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ഈ ഒരു സൂറത്ത് നമ്മൾ ഓതിക്കഴിഞ്ഞാൽ വലിയ ശ്രേഷ്ഠത, വലിയ നേട്ടമാണ്. ആ സൂറത്ത് മറ്റൊന്നുമല്ല, സൂറത്ത് ഷറഹാൻ, അലം നഷ്റഹ് ലക സ്വദറക് എന്ന് തുടങ്ങുന്ന സൂറത്ത് ഷറഹ്, അലം നഷ്റഹ് സൂറത്ത് ഈ വലിയ ശ്രേഷ്ഠതയാണ്. കുട്ടികളുടെ ഈ വായിൻ്റെ വിക്ക് മാറാൻ, അതുപോലെ തന്നെ ഓർമ്മശക്തി ഉണ്ടാവാൻ, അതുപോലെ തന്നെ കുട്ടികൾക്ക് പരീക്ഷാ പേടിയുണ്ട്, ആ പേടിയൊക്കെ മാറാൻ, അങ്ങനെ കുട്ടികളുമായി ബന്ധപ്പെട്ട ഓർമ്മശക്തി, പരീക്ഷാ പേടി, അങ്ങനെ ചിലപ്പോൾ പഠിക്കുന്നത് അലസത, അങ്ങനെയുള്ള ആ ഒരു ആ അസ്വസ്ഥതകൾ മാറാനൊക്കെ, നമ്മുടെ ജീവിതത്തിൽ ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവാൻ, ജീവിതത്തിൽ വലിയ ഖൈറും സലാമത്തും ഉണ്ടാവാനൊക്കെ നമുക്ക് പറ്റിയ ഒരു ഒരു സൂറത്താണ്, ചെറിയൊരു സൂറത്താണ്. കാരണം ഇതിനകത്ത് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ടുള്ള ചില വചനങ്ങളാണ് ഈ സൂറത്തിൽ പറയുന്നത്. അപ്പോൾ ആ ഒരു ആശ്വാസം നമുക്കും കിട്ടും. അതുകൊണ്ട് ഈ ഒരു സൂറത്ത് ഇന്നും നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മൾ പാരായണം ചെയ്യുക ചെയ്താൽ വലിയ കൂലിയാണ്. ചെയ്യാൻ പ്രത്യേകം അതൊക്കെ പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള ഒരു സൂറത്തിൻ്റെ ശ്രേഷ്ഠത നമ്മൾ മനസ്സിലാക്കി. ഇനിയും ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ മിഅ്റാജിൻ്റെ നോമ്പ് പിടിച്ച്, അതുപോലെ തന്നെ ആ നോമ്പ് പിടിക്കുമ്പോൾ കിട്ടുന്ന എന്തെല്ലാം പ്രതിഫലങ്ങളുണ്ടോ അതെല്ലാം മുഴുവൻ കരസ്ഥമാക്കി. പിന്നെ ഈ നമുക്ക് ദിക്റുകൾ മാത്രമല്ല തസ്ബീഹുകളും സ്വലാത്തുകളും ഒക്കെ നമുക്ക് പറയാം. ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ഓരോ അമലിനും കിട്ടുന്നതാണ്. പിന്നെ അതുപോലെ നിസ്കാരങ്ങളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഒരുപാട് ദുആ വസിയത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കമൻറ്റുകൾ എഴുതി പല ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. ജീവിതത്തിലുള്ള എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എല്ലാം അള്ളാഹു തആല മാറ്റി തരുമാറാവട്ടെ. ഖൈറുകൾ പ്രദാനിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.